ഇവർ മൂന്നാറിൽ പോയിട്ട് 4 ദിവസം അവിടെ റൂം എടുത്ത് നിന്നിട്ട് ടൂറ് തീർന്നിട്ടുണ്ട്. അത് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അവൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇപ്പൊ ഈ സ്കൂളത്തെ ടൂറിനായിട്ട് അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യും. ഇതിലിടക്ക് സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് രണ്ടാളും പോയി. രണ്ടാളും പോകും. സ്കൂളിലെ ടൈമിൽ ഇവർ ലീവ് എടുത്തിട്ട് ഇവർ രണ്ടാളും പോകും, ടൂറ് പോകും, പല ഭാഗങ്ങളിലും പോകും. അങ്ങനെ മൂന്നാറിൽ പോയത് ഇവൾക്ക് അറിവുണ്ട്. അവിടെ പോയി 4 ദിവസം റൂം എടുത്തിട്ട് നിന്നു. അപ്പോൾ ഇവള് ചോദിച്ചു, നിങ്ങൾ രണ്ടാളും റൂം എടുത്തിട്ട് റൂമിലല്ലേ നിന്നത്, നിങ്ങൾ എന്നോട് നുണ പറയണ്ടെന്നാണ്. ഇവൻ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് മുസാഫ് കൊടുക്കും, സത്യം ചെയ്യും. ഇങ്ങോട്ട് വരുന്നതിൻ്റെ കുറച്ച് മുമ്പേ ഒരു 19 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഉംറക്ക് പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയും, അവരെന്താ വെച്ചാൽ എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ വളർത്തണം. ഞാൻ PSCക്ക് ഇവിടെ അപേക്ഷ കൊടുക്കുകയാണ്. അപേക്ഷ കൊടുത്തിട്ട് ഞാൻ ജോലി ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും, ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും, ഞാൻ ഒരിക്കലും മരിക്കൂല, മരണത്തിന് ഞാൻ ഒരിക്കലും കീഴടങ്ങൂല എന്ന് അവൾ പറഞ്ഞു. ഒരാൾ ഈ കാലും കൈയൊക്കെ നിലത്ത് മുട്ടി ജനലിലിരിക്കുക. ഞങ്ങൾ ചെന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നിട്ടില്ല, പക്ഷെ ഞങ്ങളവിടുന്ന് പോയ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അവൾ ജനലിൽ ഇങ്ങനെ ശരിക്കും ഒരാളെ ഇരിക്കും പോലെ ജനലിൻ്റെ ഇതിൽ ആ തിണ്ടിലിരിക്കുക, ജനലിൻ്റെ കമ്പിയിൽ പിടിക്കുകയൊന്നും ചെയ്തിട്ട് വെച്ചാൽ ഈ കുട്ടി ടൂർ ഉണ്ടാകാത്തതിന് തൂങ്ങി മരിച്ചാണെന്ന് അറിയാം. ഇവള് 10 വയസ്സായ കുട്ടിയല്ല, 15 വയസ്സായ കുട്ടിയല്ല, ബുദ്ധിയില്ലാത്ത കുട്ടിയല്ല, 32 31 വയസ്സായ പെൺകുട്ടിയാണ്. പക്ഷെ നല്ല ബോൾഡായിട്ടുള്ള നല്ല പിന്നെ മാസായി.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. ഈ ഉമ്മയുടെ ഉള്ളു പിടയുന്ന ഈ വാക്കുകൾ ഓരോ ഭർത്താക്കന്മാരും കേൾക്കണം. നമ്മുടെ പങ്കാളിയോട് വഞ്ചിച്ചുകൊണ്ട് അപ്പോഴത്തെ ഒരു സുഖവും സന്തോഷവും നോക്കിയിട്ട് മറ്റൊരു സ്ത്രീയെ തേടിപ്പോകുന്ന ആളുകൾ അനുഭവിക്കുന്ന വേദന ബാക്കിയുള്ള ആളുകൾക്കാണ്. ഇത് മലപ്പുറം ജില്ലയിലെ valancheryയിലെ ramsheena എന്നു പേരുള്ള ഒരു 31 വയസ്സുള്ളൊരു യുവതി സ്വയം ജീവനൊടുക്കിയത്രേ. ഈ ഉമ്മ വിശ്വസിക്കുന്നില്ല സ്വയം ജീവനൊടുക്കിയതാണ് എന്നുള്ളത്. ആ ഉമ്മ പറയുന്നത് തൻ്റെ മകളെ ഇല്ലാതാക്കി എന്ന് മാത്രമാണ്. ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഈ രീതിയിൽ രണ്ട് മക്കളെ അനാഥരാക്കിയിട്ട് അവസാനിപ്പിക്കാൻ കാരണം ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങളാണ്. നമ്മുടെ മുൻപിൽ എത്രയോ കഥാപാത്രങ്ങളുണ്ട് ഇതുപോലെ. ഈ ഉമ്മ ഉള്ളു തുറന്നു പറഞ്ഞ ഈ വാക്കുകൾ ഓരോ ഭർത്താക്കന്മാരും ഹൃദയം കൊണ്ടൊന്ന് കേൾക്കണം.
പിന്നെ ഇവന് എന്താന്ന് വെച്ചാൽ ഇവന് ഈ ഒരു സ്ത്രീയായിട്ട് പിന്നെ ലാസ്റ്റ് വെച്ചിട്ട് പ്രശ്നങ്ങളായി. കുട്ടികളൊക്കെ മുമ്പിൽ വെച്ചിട്ട് അവൻ നല്ല അടിയടിക്കുക, നല്ല ചീത്ത പറയും. ചീത്ത പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചീത്ത പറയും കുട്ടി, ഈ കുട്ടിനെ വിളിക്കുക. അതൊക്കെ അവളിങ്ങനെ സഹിച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ 2 മക്കളാണ്. അപ്പൊ എന്തെങ്കിലും ശരിയാവും എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന അവളാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയും അവിടെയും ആരുമില്ല, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു കുട്ടിയാണ് അവൾ. അവൾ അത്ര ഇതൊന്നുമല്ല, നല്ല സ്മാർട്ടാണ് ആള്. പിന്നെ അവിടെ ഈ അവർ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഒരാൾക്കാരാണ്. അപ്പോൾ ആ കുട്ടി അവിടെ ചെന്നിട്ട് ഇന്ത്യയൊക്കെ പ്രായമുള്ള ആൾക്കാർക്ക് ഖുർആൻ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാ ആഴ്ചയും അവൾ ഖുർആൻ ക്ലാസ് അവർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു വന്നിരുന്നു. ഇവിടെ ഇപ്പം ഈ മരിക്കുന്നത് വരെ അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്ത്രീയായിട്ടുള്ള ബന്ധം അതിപ്പോൾ അടുത്താണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. സ്കൂളിലൊക്കെ തന്നെ PTA മീറ്റിങ്ങിലൊക്കെ ഇങ്ങനെ പിന്നെ ആ ഒരു ഉണ്ടാക്കി അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇതിനി ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു അത്രേ. അന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളൊക്കെ ഇപ്പോഴാണ് അറിയണത്.
ഇവളായിട്ട് ഇത് ആദ്യത്തെ ടൂറൊന്നല്ലായിട്ട് ടൂറ് പോയിട്ടുണ്ട്. ഇവളിപ്പോ ആത്മഹത്യ ടൂറ് പോയതിനെ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഇവര് മൂന്നാറിൽ പോയിട്ട് 4 ദിവസം അവിടെ റൂം എടുത്ത് നിന്നിട്ട് ടൂറ് തീർന്നിട്ടുണ്ട്. അത് ഇവൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അവൾ ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നു. ഇപ്പൊ ഈ ഒരു സ്കൂളത്തെ ടൂറിനായിട്ട് അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. കാരണം ഈ കുട്ടികളെ കൊണ്ടുവന്ന ടൂറാണ്, ഇത് ആദ്യത്തെ ടൂറൊന്നല്ല. ഈ കുട്ടികളെ പല പ്രാവശ്യമാണ് കുട്ടികളും മാഷന്മാരും ഈ ടീച്ചറും ഒക്കെ കൂടിയിട്ട് ടൂർ അവരെപ്പോഴും പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടൂർ പോകുന്നുണ്ട് ഓരോരോ ഭാഗങ്ങൾ. അതവിടെ സ്കൂളിൽ അന്വേഷിച്ചാൽ തന്നെ അറിയാം. ഇവർ ഇതിലിടയ്ക്ക് സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് രണ്ടാളും പോയി, രണ്ടാളും പോകും. സ്കൂളിലെ ടൈമിൽ ഇവർ ലീവ് എടുത്തിട്ട് ഇവർ രണ്ടാളും പോകും, ടൂർ പോകും, പല ഭാഗങ്ങളിലും പോകും. അങ്ങനെ മൂന്നാറിൽ പോയത് ഇവൾക്ക് അറിവുണ്ട്. അവിടെ പോയി 4 ദിവസം റൂം എടുത്തിട്ട് നിന്നു. അപ്പോൾ ഇവള് ചോദിച്ചു, നിങ്ങൾ രണ്ടാളും റൂം എടുത്തിട്ട് റൂമിലല്ലേ നിന്നത്, നിങ്ങൾ എന്നോട് നുണ പറയണ്ടെന്നാണ്. ഇവൻ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് മുസാഫ് എടുക്കും, സത്യം ചെയ്യും. ആ മുസാഫ് എടുത്ത് സത്യം ചെയ്യും. പക്ഷെ ഇവള് കുറച്ചൊരു ദീനായതിലുള്ള ഒരു കുട്ടി ആയതുകൊണ്ട് ഇവളെ വിശ്വസിക്കുകയാണ്. കാരണം ഇവള് ഖുർആൻ ക്ലാസ്സും അതൊക്കെ എടുത്ത് നല്ലൊരു അടക്കമുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ട് ഇവളെ വിശ്വസിക്കും. ഇവനിങ്ങനെ ഈ സത്യം പറഞ്ഞിട്ട് ഇവന് രക്ഷപ്പെടും. അത് പിന്നെ പിന്നെ അതേപോലെ തന്നെ ചെയ്യും. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വരുന്നതിൻ്റെ കുറച്ച് മുമ്പേ ഒരു 19 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഉംറക്ക് പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയും, അവരെന്താ വെച്ചാൽ എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്കെൻ്റെ മക്കളെ വളർത്തണം. ഞാൻ PSCക്ക് ഇവിടെ അപേക്ഷ കൊടുക്കുകയാണ്. അപേക്ഷ കൊടുത്തിട്ട് ഞാൻ ജോലി ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും, ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും, ഞാൻ ഒരിക്കലും മരിക്കൂല, മരണത്തിന് ഞാൻ ഒരിക്കലും കീഴടങ്ങൂല എന്ന് അവൾ പറഞ്ഞിരുന്നു. ഒന്നാമത് അവൾക്ക് മരിക്കണ പേടിയാണ്, മരിക്കണ കാണുന്നത് പേടിയാണ്. ഈ തൂങ്ങി മരണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഈ FIR അങ്ങനെയുള്ള പരിപാടികളൊക്കെ TV-യിലൊക്കെ കാണുമ്പോൾ അപ്പം അവിടുന്ന് ഓടിപ്പോവും. അതൊക്കെ ഭയങ്കര പേടിയുള്ള കുട്ടിയാണ് അവള്. അപ്പം അതിനൊന്നും അവൾ തയ്യാറാവില്ല, ഒരിക്കലും അവൾ മരിക്കൂല. പിന്നെ മരിക്കാന്ന് വെച്ചാൽ ഒരാൾ ഈ കാലും കൈയൊക്കെ നിലത്ത് മുട്ടി ജനലിൽ ഇരിക്കുക. ഞങ്ങൾ ചെന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നിട്ടില്ല, പക്ഷെ ഞങ്ങളവിടുന്ന് പോയ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അവൾ ജനലിൽ ഇങ്ങനെ ശരിക്കും ഒരാൾ ഇരിക്കും പോലെ ജനലിൻ്റെ ഇതിൽ ആ തിണ്ടിലിരിക്കുക, ജനലിൻ്റെ ആ കമ്പിയിൽ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ശരിക്കും ഇങ്ങനെ കൈ ഇങ്ങനെ ഇരുത്തി ശരിക്കും ഒരാളിങ്ങനെ ഇരിക്കും പോലെ കാലൊക്കെ നിലത്ത് കുത്തി, അത്യാവശ്യം ഹൈറ്റുള്ള ഒരാൾ കുട്ടിയാണ് അവൾ. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ വെച്ച് ശരിക്കും ഇരിക്കുകയാണ്. തല മാത്രം കുറച്ചൊന്നിങ്ങനെ ചെരിഞ്ഞ് ഉറങ്ങിയിരിക്കും പോലെ ഇരിക്കണത്, അല്ലാതെ കുട്ടിക്ക് യാതൊരു കുഴപ്പമായിരുത്തത്തിലില്ല. അപ്പൊ അത് കണ്ടാൽ തന്നെ ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ആ കുട്ടി ഒരിക്കലും ആത്മഹത്യയല്ല അത്, ഇതെന്തോ ചെയ്തിട്ട് അങ്ങനെ അവന് ജനൽമ കെട്ടിവെച്ചിട്ട് പോയതാണ്. പിന്നെ അന്ന് രാത്രി തന്നെ ഇവര് ഇവളെ കയ്യിൽ കുട്ടിയുടെ ഡ്രസ്സ് ടൂറ് പോണെന്ന് ഡ്രസ്സ് ഇസ്തിരിടാൻ വേണ്ടി മുകളിൽ ഇവർക്ക് കടത്തൊന്നുമില്ല. മുകളിൽ 2 റൂമുണ്ട്, പക്ഷെ അതിൽ കിടക്കാനൊന്നും പറ്റില്ല. ഓരോ കച്ചറ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടിട്ട് ഒരു ബെഡും കട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ കിടക്കാനൊന്നും പറ്റില്ല. അപ്പൊ അവിടെ ഇസ്തിരിടാൻ വേണ്ടിയിട്ട് ഒരു മേശയുണ്ട്, ഇവരുടെ ഇസ്തിരിടലൊക്കെ മുകളിലാണ്. അതിന് വേണ്ടി കുട്ടിയുടെ ഡ്രസ്സ് ഇസ്തിരിടാൻ വേണ്ടി മുകളിൽ കയറി അത് ഇസ്തിരിട്ട് അവള് നിൽക്കുന്ന സമയത്ത് ആ ഫോണ് ചോദിച്ചു. ഫോണ് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞു, എൻ്റെ ഫോൺ ഞാൻ തരില്ല, നിങ്ങളെ ഫോണ് ചോദിച്ചിട്ട് തന്നിട്ടില്ലല്ലോ. അങ്ങനെ ഫോണ് കൊടുത്തില്ല. അപ്പൊ ഇവന് പിടിച്ചു. ആ കുട്ടികൾ പറഞ്ഞു തരാണ്, കഴുത്തി പിടിച്ചു ഇങ്ങനെ ഫോണ് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുമുന്തുപോയി. അതോടെ ഇവള് മുകളിൽ കയറിപ്പോയി, ഇവളെ കൂടെ ഇവന് മുകളിൽ കയറിപ്പോയി.
അങ്ങനെ മോള് കയറി ചെന്ന് ഇവന് പിന്നെ ജനലടക്കണേയും വാതിലടക്കണൊക്കെ സൗണ്ടും തട്ടണേയും കൊട്ടണൊക്കെ സൗണ്ട് മൂത്ത കുട്ടി കേട്ടു. മൂത്ത കുട്ടിയാണ് ഈ കള്ളത്തരം എല്ലാം പൊളിച്ചിക്കണത് രണ്ടാളെ. ഇവ എന്തൊക്കെ സ്കൂളിൽ ചെയ്യുന്നുണ്ടോ, ഇവന് ഇവള് എന്തൊക്കെ സ്കൂളിൽ ചെയ്യുന്നുണ്ടോ, എവിടേക്കൊക്കെ പോകുന്നുണ്ടോ, എന്തൊക്കെ ഡ്രസ്സ് ഇടുന്നുണ്ടോ, എല്ലാം ഈ കുട്ടിയാണ് ഉമ്മാനോട് വന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ഇവരെ ഈ കുട്ടിക്ക് എല്ലാതും അറിയാം. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടണേ മുട്ടണയൊക്കെ സൗണ്ട് ഈ കുട്ടി താഴെ നിന്നിട്ട് കേട്ടു. ചെറിയ കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവന് പേടിയായി, ഇവൻ കരയാൻ തുടങ്ങി. അപ്പൊ ഇവനോട് പറഞ്ഞിട്ട് അന്നെ ഞാൻ കൊല്ലുന്നു താഴത്ത് വന്നിട്ട്. അങ്ങനെ പിന്നെ കുറെ കഴിഞ്ഞ് പിന്നെ അവൻ ഇറങ്ങി വന്ന് ഈ കുട്ടീനെ എടുത്ത് കിടന്നുറങ്ങിയെന്നാ പറയുന്നത്. അങ്ങനെ കുട്ടിയെടുത്ത് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ 5 മണിക്കാണ് ടൂറ് പോണത്. ടൂറ് പോകാൻ വേണ്ടിയിട്ട് നീച്ചപ്പോൾ ഈ കുട്ടി പറഞ്ഞിട്ട് എനിക്ക് ഉമ്മച്ചിനെ വിളിക്കണം, ഉമ്മച്ചിനെ കാണണം. അവരുടെ ഉമ്മച്ചി ഉറങ്ങുകയാണ്. അപ്പോൾ പിന്നെ മോളിൽ ചെന്ന് വാതിൽ മുട്ടി. അപ്പോൾ വല്യമ്മ പറഞ്ഞത്രേ, ഈ അവിടെ ചെന്നിട്ട് വാതിൽ മുട്ടിയിട്ട് ആളെ കൂട്ടണ്ട, ഉമ്മ ഉറങ്ങിക്കോട്ടെ, ചായ ഞാൻ ഉണ്ടാക്കി തരാം. അങ്ങനെ വല്യമ്മ നീച്ച് ചായ ഉണ്ടാക്കി കൊടുത്തു. ഇവൻ തന്നെ സ്വന്തം ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴും കുട്ടി പറഞ്ഞു എനിക്ക് ഉമ്മാനോട് പറയണം. അപ്പോൾ ഇവൻ പറഞ്ഞത്ര മോളിലായിരിക്കണം ഉമ്മ, ഉമ്മ മോളിലിരിക്കണം. അവൻ കണ്ടില്ല, അവൻ കണ്ടില്ല. നോക്കിയപ്പോൾ ഡ്രസ്സ് ഉണക്കിയതാണ് കണ്ടത്, ഉമ്മാനെ കണ്ടില്ല. അങ്ങനെ അവന് കരഞ്ഞുകൊണ്ട് പോയി, പട പിന്നാലെ പോയി. അങ്ങനെ ടൂർ കഴിഞ്ഞ് ഇവർ പോയി തൃശ്ശൂർ എത്തിയപ്പോഴത്രേ അരണ ആരോ ഇവിടുന്ന് വിളിച്ച് പറയുന്നത്. അപ്പോഴാണ് അപ്പോൾ കുട്ടീനോട് പറഞ്ഞത്രേ ഉമ്മ പോയി, ഇനി നമുക്ക് വീട്ടിൽ പോകാം. അങ്ങനെ അവർ തിരിച്ചു വന്നു. ഇവിടുത്തെ ഒരു രാവിലെ തലേ ദിവസം ഞാൻ വിളിച്ചിരുന്നു അവൾക്ക്. തലേ ദിവസം വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ശനി ഞായറും വെള്ളിയാഴ്ച ഒന്നും സ്കൂളില്ലല്ലോ, അപ്പോൾ ഈ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങൾ സ്വത്ത് തന്നെ ടൂറ്, മൂത്ത കുട്ടീനെ സ്വത്ത് എന്നാ വിളിക്കുക, കുട്ടി ടൂറ് പോവുകയാണ്, അപ്പോൾ ടൂറ് പോയി വന്നതിന് ശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം ഈ വായോ നമുക്ക് 2-3 ദിവസം ഇവിടെ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് ഫോൺ വരുന്നത്. ഒരറിയാത്തൊരു നമ്പറിൽ നിന്ന് ഒരു കോള് വന്ന് ഒരറിയാത്ത ഒരാളെ വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ മോൾക്ക് വയറുവേദനയാണ്, പെട്ടെന്ന് ഇങ്ങോട്ട് എത്തണം എന്ന് പറഞ്ഞു. വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇവൾക്ക് സാധാരണഗതിയിലുണ്ടാവുന്ന ഒരു വയറുവേദനയാണോ എന്ന് വിചാരിച്ച് ഞങ്ങളത് വലിയ ഗൗരവമാക്കിയില്ല. അപ്പം പിന്നെ ഞങ്ങൾ സാവകാശം പോയി അങ്ങനെ പെട്ടെന്ന് പോകാൻ വേണ്ടി മാറ്റി മാറ്റി അങ്ങനെ നിന്നപ്പോഴാണ് വേറൊരാൾ വന്ന് പറയണത്, നിങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. ഞങ്ങൾ പകുതി വഴിയിലെത്തിയിട്ട് ഫോൺ ചെയ്തു. ഇവളെ ഫോണിലേക്കാണ് ഞങ്ങൾ അടിക്കണത്. അപ്പം ഞാൻ ഹോസ്പിറ്റലിലെന്ന് വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന രീതിക്കുള്ള ഡ്രസ്സൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ അപ്പോൾ കുട്ടീനെ മരിച്ചിട്ട് കാണാൻ ചെല്ലല്ലോ, കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആയിരിക്കും വയറുവേദന ആയതിൻ്റെ പേരിൽ. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ബാഗിൽ കയ്യിൽ വെച്ച് ഹാൻഡ് ബാഗൊക്കെ തൂക്കിയിട്ടാണ് മരിച്ച വീട്ടിലേക്ക് ചെല്ലുന്നത്. എനിക്കറിയില്ല മരിച്ചിട്ടാണ്. അതിന് പോണ വഴിയിൽ വെച്ചിട്ട് ഞങ്ങൾ വിളിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയപ്പോൾ വണ്ടി നിർത്തി. അപ്പോൾ അവിടെ ഒരു നിസാർ ഹോസ്പിറ്റലുണ്ട്, അതിലാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി നിർത്തി ഫോൺ ചെയ്തു. ഈ കുട്ടിയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. അത് വിളിച്ചപ്പോൾ ഫോൺ ചെയ്തപ്പോൾ ഉമ്മയാണ് എടുക്കണ ഫോൺ. അപ്പോൾ രാത്രിക്ക് തന്നെ അവർ ഫോണൊക്കെ കൈക്കലാക്കിക്കോ. കുട്ടിയുടെ കയ്യിൽ നിന്ന് ഇനിയിപ്പം ഇങ്ങോട്ട് വിളിക്കെന്തെങ്കിലും ചെയ്തെങ്കിലും വിചാരിച്ചിട്ട് ഫോണൊക്കെ അവർ കയ്യിലാക്കിക്കോ, അതൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അവരമ്മ പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നാൽ മതി, ഓളെ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി കൊടുന്നിക്കണു, ഇവിടെ വീട്ടിലുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്നു. അങ്ങനെ ചെന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആ ഒരു സംസാരത്തൂടെ പോണത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഈ വണ്ടികളും ജനങ്ങളെയും കാണുന്നത്. അതിൽ ഞങ്ങളങ്ങനെ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയാത്തൊരവസ്ഥയായി അവിടെ ചെന്നു. പിന്നെ ഞങ്ങൾ ചെന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയപ്പെട്ട ഈ ആൾ ചങ്ങായി വരുന്നത്, ഈ കുട്ടീനെ കൊന്ന ആള് വരുന്നത്, അങ്ങനെ തന്നെ പറയാം. അയാൾ കുട്ടി മരിച്ചിക്കല്ല, അത് ശരിക്കും അവൻ കൊന്നത് തന്നെ. എനിക്ക് 100ക്ക് 100% ഉറപ്പാണ്.
ലിബിൻ കൊപ്പം എന്ന് പറയുന്ന ഒരാളുടെ ബ്ലോഗിൽ വന്ന ഈ ഉമ്മയുടെ വാക്കുകൾ ഓരോ സ്ത്രീകളുടെയും നെഞ്ചിനുള്ളിലേക്ക് കയറും. കാരണം ഇത്തരം അനുഭവങ്ങളിലൂടെ പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട് യുവതികളുണ്ട്. അവരുടെ ജീവിതങ്ങൾ എത്ര പറഞ്ഞാലും അവസാനിക്കുന്നതുമല്ല. അവർക്ക് മനസ്സിലാകും ഈ ഉമ്മയുടെ വേദന എന്താണ്. ഈ ആണുങ്ങൾ ശരിക്കും പോളിഗമികളാണ്. അതായത് അവർക്ക് ഒന്നിലധികം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാവുന്ന അല്ലെങ്കിൽ ഈ വിവാഹം കഴിക്കാവുന്ന രീതിയിലാണ് അവരുടെ തലച്ചോറിന്റെ ഘടന തന്നെ. സ്ത്രീകൾ അങ്ങനെയല്ല. ഈ മോണിഗമി, പോളിഗമി ഇതിന് രണ്ട് രീതിയിലാണ്. പോളിഗമി എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ കഴിയുന്ന ആളുകൾ. അത്തരം ആളുകളെ സദാചാരവും അല്ലെങ്കിൽ ധാർമ്മികതയുമായി ഒരൊറ്റ ഭാര്യയിൽ തളച്ചിടുന്നതാണ് പൊതുവെ സാമൂഹിക കാഴ്ചപ്പാടുകൾ. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് മറ്റൊരു സ്ത്രീകളെ കാണാനോ മറ്റൊരു സ്ത്രീകളെ ലൈംഗിക താല്പര്യത്തോടു കൂടി സമീപിക്കാനോ യാതൊരു മടിയും ഉണ്ടാവലില്ല. പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ല. തൻ്റെ പങ്കാളിയിലുള്ള ഉറച്ച വിശ്വാസവും സ്നേഹവും അതുമാത്രം മതി ജീവിതകാലം വരെ അവർക്ക് ജീവിക്കാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ഇനിയും വർദ്ധിക്കുകയും ചെയ്യും. ഇത്തരം ചില സിദ്ധാന്തങ്ങളെ മാത്രം മുന്നിൽ വെച്ച് നമുക്ക് ഇത്തരം സംഭവങ്ങളെ നിസ്സാരവൽക്കരിക്കാനാവില്ല. ഇതൊരു ട്രസ്റ്റാണ്, ഒരു വിശ്വാസമാണ് ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യയോട്.
അവളെയും പിടിച്ച് ചോദിക്കണം. അവൾക്ക് 2 കുട്ടികളുണ്ട്. +2 പഠിക്കണ ഒരു കുട്ടിയുണ്ട്, +1 പഠിക്കണ ഒരു കുട്ടിയുണ്ട്. അവൾ എൻ്റെ മകളെ ജീവിതം തകർത്തത് പോയിക്കോട്ടെ, അവൾ അവനായിട്ട് പോയാൽ മതി. അവളെ പറഞ്ഞ് അവള് ഫോൺ ചെയ്തിട്ടും മറ്റുള്ള രീതിയിലും എൻ്റെ കുട്ടീനെ വല്ലാതെ ഭീഷണിപ്പെടുത്തും പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ രീതിയിലേ ജീവിക്കുള്ളൂ, എൻ്റെ ഭർത്താവിനെ ഈ വേണമെങ്കിൽ ഒതുക്കിക്കോന്നാ പറഞ്ഞത്. ഇവള് ചോദിച്ചു, അനക്ക് 2 മക്കളും ഭർത്താവും ഇല്ലേ, ഈ എന്തിനാ ഞങ്ങളെ ജീവിതം തകർക്കാൻ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞത്, ഞാനിങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെ തന്നെ ജീവിക്കുള്ളൂ, എൻ്റെ ഭർത്താവിനെ അനക്ക് വേണമെങ്കിൽ ഒതുക്കി നിർത്തിക്കോന്നാ അവള് പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനത്തെ ടീച്ചർ മാഷ് ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ നിന്നാൽ അടുത്ത തലമുറ എന്തായിട്ടാ വളരുക? ഈ പീഡനം, ഈ പിന്നെ ഇവര് ചെയ്യണ ഈ പോലെയുള്ള വൃത്തിയോട് പഠിച്ചിട്ടാണ് കുട്ടികൾ വളരുക? 10ഉം 12ഉം വയസ്സായ, 10 വയസ്സ് 42 വയസ്സായി രണ്ടാൾക്കും. ആർക്ക്? ഈ തമ്മാടിത്തരം ചെയ്ത അവനും അവൻ്റെ ഒപ്പം നടക്കണ പെണ്ണിനും 42 വയസ്സായ രണ്ടാൾക്കും. അപ്പൊ ഈ 42 വയസ്സുള്ള ഇവരെ, ഇത്രയും വലിയ ആൾക്കാരെ, ഇത്രയും പഠിപ്പും വിവരമുള്ള ആൾക്കാരെ കള്ളത്തറ ഈ 10 വയസ്സായ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് കണ്ടുപിടിച്ചത്. അപ്പൊ ഈ കുട്ടിക്ക് ഇതൊക്കെ വാച്ച് ചെയ്ത് അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള കുട്ടികൾ ആ സ്കൂളിൽ എത്ര ഉണ്ടാവും? ഇവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ കുട്ടി കണ്ടുപിടിച്ചിട്ട് ഇത് ഇതിന്റെ അമ്മനോട് പറയണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ അതേ പ്രായത്തിലുള്ള കുട്ടികൾ അവിടെ എത്ര ഉണ്ടാവും? ആ കുട്ടികൾ ഇത് കണ്ടിട്ടല്ലേ വളരുന്നത്, ഇത് കണ്ടിട്ടല്ലേ പഠിക്കുന്നത്. ഇത് പഠിപ്പിക്കാനാണ് അങ്ങനത്തെ മാഷ ടീച്ചർ സ്കൂളിൽ.
ഈ ഒരു ഉമ്മയുടെ സങ്കടങ്ങൾക്ക് അള്ളാഹു വർദ്ധി കൊടുക്കട്ടെ. ആ ഒരു മരിച്ചുപോയ റിൻഷ എന്നുള്ള പെൺകുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുകയാണ്.